രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
കൂട്ടായിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ട് വയസ്സുകാരൻ മരണപ്പെട്ടു. കൂട്ടായി ആശാൻപടിയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന രണ്ട് വയസ്സുകാരൻ മരണപ്പെട്ടു. കാറും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടം. കൂട്ടായി ആശാൻപടിയിൽ ഇന്നലെ രാത്രി പത്ത് മണിക്കായിരുന്നു അപകടം. അഴിമുഖത്ത് ബീച്ചിൽ നിന്നും തിരൂർ ഭാഗത്തേക്ക് പോകുന്ന കാറും കൂട്ടായി സ്വദേശി ഓടിച്ച ബൈക്കുമാണ് അപകടത്തിൽപ്പെട്ടത്. കൂട്ടായി സ്വദേശി ആൽഫസിന്റെ മകൻ മുഹമ്മദ് സലാഹാണ് മരിച്ചത്. ബൈക്കിലുണ്ടായിരുന്ന കുട്ടിയുടെ അമ്മാവൻ ജംഷീർ, ഭാര്യ എന്നിവർ തിരൂർ ജില്ലാ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.